ഷെമേ നല്ല
ഷെഫി മഴ പെയ്തപ്പോ പിന്നെ പറയാ ചായ എടുക്കാൻ. ചോറ് തന്നെ ഇതാ ഇവിടുന്ന് ഇവിടേക്ക് ഇറങ്ങിയില്ല, മിണ്ടരുത്. അന്നെ അങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നപ്പോ ഇവിടെ ഗ്യാസ് അടുപ്പുണ്ട്.
തന്നില്ലേ? ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡാണ് നമ്മളെ പ്രധാന. ഒറ്റ മൈൻഡിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അടിപൊളി. ഊട്ടി പോവുക നമ്മള്.
ആ ഇല്ല,
പൈസ ഇങ്ങ് എടുക്കുവോ? എന്നാ പോണ്ട. ഒറ്റ മൈൻഡ് പോയി ഊട്ടി പോവുക.
ഓള് വിചാരിക്ക പൂട്ടി പോകാന്നാ.
Hey guys, welcome back.
Welcome back.
എന്തൊക്കെയാണ്, സുഖാണെന്ന് വിചാരിക്കുന്ന ഗൈസ്. ഞാൻ കുറച്ച് മാറ്റ് ഒന്ന് ഇങ്ങോട്ട് ഇട്.
നല്ല
അഥവാ ഇടിമിന്നൽ അങ്ങനെ പറ്റിയാല് എന്റെ കയ്യിനെ ഇവിടെ വേണം വേഗം സേഫ് ആയിക്കുന്നു ചെരുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട്.
ഞാനല്ലേലും ചെരുപ്പ് അകത്തൊന്നും ഇടലുണ്ട് കേട്ടോ, വേണം അതൊന്നും ഇടല്ല.
ആ
എനിക്ക് ചെറിയൊരു കാലുവേദന ചെരുപ്പ് ഇട്ടില്ലെങ്കിൽ.
ഓക്കെ, അപ്പൊ ഗൈസ് അതെ, ആഹാ മഴ ഇങ്ങനെ പറക്ക ഗൈസ്, ഇവിടേക്ക് ഇങ്ങനെ പറക്കണ്.
നല്ല മഴയാണ്. ടൈം ഇപ്പൊ 2:30 കഴിഞ്ഞു തോന്നുന്നു. 2:35. ആയുഷ് വന്നില്ല കേട്ടോ.
കാണിച്ചു കൊടുക്ക എന്താ സാർ?
ആയുഷുവിനെ നമ്മൾ വിളിച്ച് പറയാ.
ആ എന്താലേ മഴ.
ആ
ആയിഷുവിന്റെ മാമിനൊന്ന് വിളി.
ആടെ നിന്നോട്ടേന്ന് പറയാ.
അല്ല, ഈ മഴത്ത് കൂട്ടാൻ പോകാനുള്ള ഒരു വഴിയും ഇല്ല. നീ വിളിച്ചു പറയ്, കുറച്ച് ടൈം കൂടി അവിടെ ഉണ്ടാവില്ല.
വിളിച്ചിട്ട് കിട്ടുന്നില്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ടീച്ചർ ഒന്ന് വിളിക്ക്. വിളിച്ചു കിട്ടുന്നില്ല.
ഇനി ഓള് സ്വന്തം ഇറങ്ങി പോന്നോന്ന് ഓർമ്മയില്ല.
അതല്ല, ചെലപ്പോ അതല്ല, പണ്ടുള്ള പോണോ, പണ്ടൊക്കെ മഴ പെയ്യുമ്പോഴേക്കും ആൾക്കാർ ഫോൺ എടുത്ത് സ്വിച്ച് ഓഫ് ആക്കി വെക്കൂലേനോ. ടീച്ചർ ഇനിയിപ്പോ സ്വിച്ച് ഓഫ്.
ഞാനും പണ്ടില്ല.
ഇവര് വണ്ടി ഇവിടെ വന്ന് നിർത്തിക്കണ.
എന്തോ ഒരു സാധനം വന്ന് നിർത്തിക്കുന്ന ഇറക്കാനാണോ?
ആയിഷുവിനെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയൊന്നല്ലല്ലോ, ആരോ ഒന്ന് വന്നേക്കണ് കേസ്. ആയിഷുവിനെ ആയിട്ട് വന്നതാണോ?
രണ്ട് വണ്ടിയിലോ?
രണ്ട് വണ്ടിയിൽ ആയിഷുവിനെ മാറ്റി കയറ്റെങ്ങാനാണോ ജിമേ?
ഞാനൊന്ന് വിളിച്ചോക്കട്ടെ ആയുഷുവിനെ.
ഒന്ന് വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്. ഇവിടെ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട്, വീട് റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ.
നല്ല ഉപകാരമാണ്, നല്ല ഉപദ്രവമാ അല്ലേ?
അതെ അതെ അതെ, അതാണ്.
ഷെഫി എന്നോട് പറയാട്ടോ.
ഓൺ അടിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ട്രാൻസ്ഫോമർ എന്തോ ആയിട്ട് വന്നായിരിക്കും.
ട്രാൻസ്ഫോമർ കത്തിക്കണോ അല്ലേ നോക്കാണ്ടി വന്നായിരിക്കില്ലേ? ഇവിടെ ട്രാൻസ്ഫോമർ കത്തിക്കണം.
അല്ല, അതാരാന്നറിയോ?
ആ ഓഹോ, ഓലെ കൂട്ടാൻ വേണ്ടി വന്നതാ.
തൊഴിലുറപ്പുകാരുണ്ടായിരുന്നെ, ഓല കേട്ടിക്കൊണ്ടുപോവാ.
അല്ല, ചേച്ചിയൊക്കെ പോയോ ഇവിടുന്ന്? എല്ലാരും പോയിണ്ടാവൂലേ? ആ ഓലാണ് തൊഴിലുറപ്പേരാ, ഓല് പോയതാ.
ആ ഓല കേട്ടിക്കൊണ്ടുപോവാ. കിട്ടുന്നില്ല. അതാ
എന്റെ അളിയാ, കിട്ടണ്ട വിളിച്ചിട്ട്. കേസ് ടീച്ചറെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അത്രയും വലിയ മഴയും കാറ്റുമാണ്. അപ്പൊ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങാനും ഒരു ഇതില്ല, നല്ല മഴയാണ്. പിന്നെ ക്ഷമേ,
ഷെഫി മഴ പെയ്തപ്പോ പിന്നെ പറയാ ചായ എടുക്കാന്ന്.
നല്ല അടിപൊളി
ചോറ് തന്നെ ഇതാ ഇവിടുന്ന് ഇവിടേക്ക് ഇറങ്ങിയില്ല, മിണ്ടരുത്. ചായ കുടിക്കുന്നത് നല്ലതല്ല, ചായ കുടിക്കുന്നത് നല്ല
പോല്ല ഷെമിയേ, ചായക്ക് വേണ്ടിട്ടല്ല, വൈബ് ആസ്വദിക്കാൻ വേണ്ടിട്ടാ.
വൈബണ്ട. അങ്ങനെ വൈബണമല്ല, ചായ കുടിച്ചാ സൗന്ദര്യം നഷ്ടപ്പെടും.
ഇനി നല്ല കട്ടൻ ചായ, നല്ല കട്ടൻ ചായ, കട്ടൻ ചായ വേണ്ട, സൗന്ദര്യം നഷ്ടപ്പെടാം.
ആ ചായ തന്നെ കുടിക്കരുത്, നമ്മളിങ്ങനെ ആസ്വദിച്ചാ മതി.
ആ ഇനി ABCന്റെ ഒരു ജ്യൂസ് എടുക്ക് പോയി ചെന്ന്. ഞാൻ ABCന്റെ ഒരു ഗ്ലാസ് ചായ എടുക്ക്, ചെല്ല്, ഞാൻ ചെല്ല്.
ഇത് ഒറിജിനൽ ആട്ടോ.
ആ ഞാൻ ഇനി വിചാരിച്ചു ഞാൻ ഡൂപ്ലിയാന്നാ.
എല്ലാം ദേഷ്യം പറ്റും. ആ
ഷെമി ഒന്ന് ചെല്ല് ഷെമിയെ, കുറച്ച് ചായ അല്ലേ ഷെമി.
ഇനി ഒരു ദിവസം എനിക്ക് ഉണ്ടായിക്കൊണ്ടെത്താ, എനിക്ക് ഒരു ദിവസം ചായ കൊണ്ടെത്താ.
ഞാൻ പാല് വാങ്ങിക്കൊണ്ടുവരുന്നില്ല ഇവിടെ. ഞാൻ എന്തൊക്കെ വാങ്ങി, ഗ്യാസിന്റെ അടുപ്പ് എല്ലാം ഞങ്ങൾക്ക് വാങ്ങി തന്നില്ലേ? കുറച്ച് ചായ എനിക്ക് തന്നൂടെ?
ഗ്യാസിന്റെ അടുപ്പൊക്കെ എനിക്ക് ഞാൻ തന്നെ വാങ്ങിയ.
ആണോ?
ഇനി വന്നപ്പേ അന്നെ അങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നപ്പേ ഇവിടെ ഗ്യാസ് അടുപ്പുണ്ട്.
എന്നാ ഗ്യാസ് ഞാൻ വാങ്ങി തന്നില്ലേ? ഇന്നെ അവള് ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുപോകാ.
അതൊക്കെ ഒരു കോമഡി തന്നെ കേട്ടോ.
പക്ഷെ ഇവളെ ഇങ്ങനെ കെട്ടിക്കൊണ്ടുവന്നല്ലാണ്ട് ചെലവ് ഫുള്ള് വെക്കിയ. കെട്ടിക്കൊണ്ടുവരാൻ പണിയൊന്നുമില്ല, ചെലവാ.
ചെലവിനാരും ഇല്ലായിട്ട് ഞാനവിടെ കെട്ടിക്കൊണ്ടുവന്ന്.
ഇവള് വല്ലാ സാധനം, എന്റെ ബുദ്ധി പോയ പോക്ക് ഞാൻ പറയില്ല.
ഇന്ന്
ആദ്യം പറയുമ്പോഴേക്കും മറ്റോല് എടുത്തിട്ടു. മിണ്ടണ്ട.
എന്ത് ചെയ്യാറിയോ? ഇന്നൊരു ABC ചായക്ക് ഷെഫ് ഉണ്ടായിക്കൊണ്ട് തരും.
ആ.
എല്ലാരും ഒന്ന് കൈ അടിച്ച് പാസ്സാക്കി.
ഏയ്, ഏയ്.
എന്താ
കയ്യടിക്കല് മാത്രമേ ഉണ്ടാവൂ, ചായ അവിടെ ഉണ്ടാവും.
കയ്യടിച്ച് പാസ്സാക്കലിങ്ങിയാ.
കൊണ്ടെത്താ പാസ്സാക്കി.
ഇതെന്റെ വീടല്ലേ?
അല്ല, ഇതിപ്പോ നമ്മളെ വീടാ.
ആണ് എന്റെ. അതല്ല, ഞാൻ ഇന്നലെ സ്റ്റോറി ഇട്ട് ഇൻസ്റ്റയില്, നല്ല അടിപൊളി മഴയത്ത് ഇങ്ങനെ പുറത്തോട്ട് നോക്കി മഴയും കണ്ടുകൊണ്ട്.
ഞാൻ കണ്ടിനില്ല അയ്യാ.
യാ മഴ അതൊക്കെ ഉണ്ടാവും. അതല്ല ഇവിടെ പറയുന്നത്. നല്ല കടലമുട്ടായും ചായ എങ്ങനെ ഉണ്ടാവും? വൈബല്ലേ കടലമുട്ടായും ചായ?
അത് തിന്നോക്കണം, എന്നാലേ ഞാൻ തരാ ചെയ്ത് നോക്കിയില്ല.
ഇപ്പൊ പോവാന് ഒരു ഇതില്ലാത്ത ഗ്യാപ്പില്ലാത്ത പ്രശ്ന.
അത് പോലാന്നിക്കറിയാ, പോവാൻ പറ്റാത്ത കാര്യങ്ങളേ പറയും.
അത്രയും മഴയാണല്ലോ, എനിക്കറിയില്ല. മഴ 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 വന്നാൽ പപ്പിക്കുട, അതാ ഇന്നലട്ട്.
ഇനി ഒരു കോട്ടൊക്കെ വാങ്ങിയേക്കണം കേട്ടോ, നമുക്ക് വൈബ് തോന്നുമ്പം പോയി വാങ്ങി കൊണ്ടുവരാന്.
അതെന്തിനാ? ആ സത്യ. ഓരോന്ന് ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡാണ് നമ്മളെ പ്രധാന ലക്ഷ്യം അല്ലേ? ഒറ്റ മൈൻഡിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അടിപൊളി. ഊട്ടി പോകും നമ്മള്.
ആ ഇനി കൊണ്ടുപോവോ?
ഏ പൈസ ഇങ്ങ് എടുക്കുവോ?
ഇല്ല.
എന്നാ പോണ്ട. ഒറ്റ മൈൻഡ് ഒഴിവായി. ഒറ്റ മൈൻഡ് ഡബിൾ മൈൻഡ് ആയി.
ഡബിൾ മൈൻഡാ.
ഈ ഡബിൾ
പോണോ?
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
മൈൻഡിന് ആരെങ്കിലും ഡോക്ടർമാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിട്ടോ.
പൈസ വരണം, എന്നാലേ നടക്കൂ.
ഇവര് അടിവാരൊക്കെ എന്നോട് പറയും അങ്ങോട്ടൊക്കെ നല്ല കോട, നമ്മൾ തിരിക്കും, നമ്മൾ പെടുമെന്ന്. എത്ര വട്ടം ഞാൻ അങ്ങനെ ചെയ്തിക്കെന്ന് വെച്ചാ.
അല്ല, നമുക്ക് നമ്മ ഊട്ടിയിൽ ഞാൻ എന്നോട് പറഞ്ഞിട്ട് എന്തെങ്കിലും വാക്ക് പാലിക്കാത്തുണ്ടോ ഷെമിയെ?
ഓ കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
ഒരു ഭാര്യ ഭർത്താവ്
ഊട്ടി പോയാ നമ്മൾ ഗ്രില്ലോടുണ്ട്.
പിന്നെ ഊട്ടി പോയാ മുബാസിന്റെ വക ഗ്രില്ലും ഉണ്ടാവും.
ഗ്രില്ല് ചെയ്യാ മഴത്ത്, ഈ തണുപ്പത്ത് എങ്ങനെയാ മുബാസ തീ വരിക?
അതിന് മുബാസ് നാട്ടിൽ പോകുമ്പോ നമ്മ കട ഇറക്കാം, തിരിച്ചു വരുമ്പോ വീതാട് കുത്തിയിരുന്നോളാണ്ട്.
അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇനി മഴന്റെ വൈബ് ഇപ്പൊ പോവാ. അപ്പോഴേക്കും വേഗം പോയി ചായ എടുത്ത് വാ, വേഗം ചെല്ല് വാ.
ഞാൻ ചെല്ല്, ഞാനവിടെ പോയിന്ന് വിചാരിക്കി, ഇനി എടുത്തു വാ.
ഉഫ്. ഇപ്പൊ guys, ഞാൻ ABC ചായ എടുക്കട്ടെ.
പിന്നെ മാം അവിടെ ഇരുന്നോളി.
ആ ആ
ആ, അങ്ങനൊക്കെ.
ഏതായാലും എന്നാ അപ്പം വരട്ടോ.
ഓളൊക്കെ ഓ, ഓക്കെ ഓക്കെ.
ഫുഡൊക്കെ കഴിച്ചല്ലോ അല്ലേ?
ഓ ഓ, ഫുഡൊക്കെ കഴിച്ചു.
ആ എന്നാ ശരി.
ഓക്കെ.
ആയിഷ
ഏ ആയിഷ അവിടെ എല്ലാ മക്കളെ ദീദിയാണോ അല്ലേ?
ആയിഷ.
പിന്നെ മഴ പെയ്തിട്ട് വേറെയുള്ള മക്കളെ ഇന്ന് ഉറങ്ങാൻ സമ്മതിച്ചില്ലോ അല്ലേ? മഴ കാട്ടി കൊടുക്കാണോ അല്ലേ? ഓക്കും ഉറങ്ങാൻ നല്ല മടിയാ. ഉറങ്ങിക്കാണെ എണീക്കാനും മടിയാട്ടോ. നല്ലോണായിട്ട് ഉറങ്ങും. ഉറക്കത്തൊക്കെ എന്തൊക്കാ വിളിച്ച് പറയാന്നാ, എന്തൊക്കെയോ സ്വപ്നം കാണുക പറയും. ഉണ്ടാക്കുക ചായ ഉണ്ടാക്കുക ഒറിജിനൽ.
ലൈറ്റ് ഇട് ഇവിടെ. കറണ്ട് ഉണ്ട് അല്ലേ? ഞാൻ വിചാരിച്ചു കറണ്ട് ഇല്ലാന്ന്. ഷെമിയായി, നീ ടീച്ചറെ വിളിച്ചോ? എന്നിട്ട് വേഗം ചെല്ലാനോ? വേഗം ചെല്ലാനോ?
കാറില്ലേന്ന്.
അതല്ല, ഈ മായ ടീച്ചർ കാണുന്നില്ല.
ടീച്ചർ ചോദിച്ചു കാറുണ്ടല്ലോ വന്നാ പോരെ.
ആ കാറുണ്ട് അല്ലേ? അങ്ങോട്ട് മറന്നേ. കാറ് റോഡ് മേലല്ലേ, റോഡ് സൈഡിലാണ് നിർത്തി. തറവാട്ടിലാണെന്നാ ഞാൻ സാധാരണ തറവാട്ടിലാ കാറ് വെച്ചേക്കല്ലേ. അപ്പൊ എന്നോട് ഞാൻ ആ ഒരു മൈൻഡ്, ഒറ്റ മൈൻഡ് ആയിപ്പോയി, ഡബിൾ മൈൻഡ് ഇല്ലാണ്ടായിപ്പോയി. ഏതായാലും ചായ അടിച്ചിട്ട് പോവാ.
ഓക്കെ.
10-ന്റെ കൂടി അവിടെ നിക്കട്ടെ. ഷെമി, ദാ നിന്റെ രാമേട്ടൻ വന്നു.
രമണൻ.
മായ ചോർന്നോ?
മഴ ചോർന്ന്.
മായ ചോർന്നു ഗൈസ്. പുറത്തിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ വൈബ് കാണിച്ച് ഇങ്ങനെ ഈ വൈബില് കിട്ടണം.
ആ വൈബ് ഷെഫീഖിന് കിട്ടിയെന്ന് പറഞ്ഞാൽ
വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
ഞാൻ ആ വൈബ് പുറത്തേക്ക്.
എന്നാ പെയ്യ ഒന്ന് ചെയ്താലോ?
ശ്ശേ.
ആ ദീപ ഇട്ടിട്ടുണ്ട്.
ഷേ ഷേ നല്ലോ മൂടിയൊക്കെ പെയ്യുമ്പം കുടിക്ക, പെയ്യുമ്പം കുടിക്ക.
ഉറ്റുകിണ നോക്കി കുടിക്കുക ഷെമിയെ. അങ്ങനെ ആക്കിയേ.
അങ്ങനെ നല്ല കുടിച്ചോ.
എന്നാ മൂടിയേക്ക് മൂടിയേക്ക്. നിന്റെ കുറച്ച് കുടിക്കുക. ഒറ്റ ഗ്ലാസ് കുടിക്കാൻ വേണ്ടാളും മറ്റേ മൂടിയേക്ക്. അടുത്ത മഴ പെയ്യുമ്പോ കുടിക്കുക.
ആയിക്കോട്ടെ
എന്നാ മൂടി വെച്ചു. അന്റെ കുടിക്കല്ല, മൂടിയേക്ക്.
ഒന്ന് അയച്ചു കൂട്ടാൻ പോയാലോ? ബാക്കി വന്നിട്ട് വിട്ടേ.
ആയിക്കോട്ടെ. ഇപ്പൊ വൈബായാലോ മഴയൊക്കെ പെയ്ത്.
ആ പുതിയ വൈബായാലോ?
അടിപൊളി. കാർ എടുക്കാം. ആ ബൈക്ക് തന്നെ എടുക്കാം. മഴ അത്രയും ചോർന്നു പോയി. നമ്മളല്ലെങ്കിൽ ഈ വൈബാക്കാൻ വിചാരിക്കുമ്പോ ഇങ്ങനൊക്കെ തന്നെ ഉണ്ടായത്.
നമ്മള് മസനഗുഡി പോയാൽ എല്ലാം മാനിനെയും കാണൂ, ആനനെയും കാണും.
എന്താ എനിക്ക് മാനെ മയിലിനെ കാണണ്ട, എനിക്ക് കാണണ്ട.
ആരാ കാണണ്ടേ? കരടിനാ? കരടിനാ?
കരടി, ടൈഗർ, ലയണ് ഒക്കെ വരട്ടെ. മസനഗുഡി പോയാല് സത്യം പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകുക അറിയോ? നമ്മൾ ഇവിടുന്ന് കാക്കനെ കാണൂലേ, കാക്കച്ചി. അങ്ങനെ തന്നെ അല്ലേ എല്ലാ നാട്ടിലും പറയാ.
അല്ല,
അതുപോലാണ് ആടെ മയിലിനെയും മാനിനെയും കാണാൻ. എനിക്ക് മാണ്ട അങ്ങോട്ട്.
മടുത്തേക്കണ് സത്യം പറയാ.
അല്ലേ, മാനിനെയും മയിലിനെയും ആദ്യമൊക്കെ ഞാൻ ഓ എന്റെ അനി അബീബ അബീബ നോക്ക് നോക്ക് മയില് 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 എന്ന് പറഞ്ഞാൽ.
കാര്യായിട്ടൊരു കാര്യം. ആ അങ്ങോട്ട് തിരിയാണ്ട് അത്രയും കാണുന്ന എന്തായി പോയാ.
അപ്പൊ ഏതായാലും നമുക്ക് വേണ്ട. ഞാൻ ഏതായാലും ആശുവിനെ കൂട്ടി വരാം. എന്നിട്ട് കടലമുട്ടായും കൊണ്ട് എനിക്ക് കടലമുട്ടായും ഇതും ഒരു കോംബോ അല്ലേ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. സെറ്റ് ആയിക്കൂ, പൊളിയായിക്കൂ, വേറെ വൈബായിക്കൂ.
ഒരു വൈബല്ലേ, വേറെ വൈബ് ഉണ്ടാക്കും.
ഞാൻ ആയുഷുവിനെ കൂട്ടി ഞാൻ വരാം. സുഭാസിന്റെ ABC അതാക്കുന്ന കിട്ടുണ്ടോ?
ഗൈസ് നോക്ക് ഗൈസ്, ഞങ്ങളെ റോഡൊക്കെ ഫുള്ള് മഴ ആയിട്ട് ഫുൾ വൈബായിട്ട് അല്ലേ? ആവശ്യം ഇപ്പൊ എന്തെടുക്കായിരിക്കല്ലോ, ആവശ്യം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതാടെ.
അതിന് മുമ്പ് നമ്മൾ കടലമുട്ടായി അല്ലേ?
ആ ആ ആ കടലമുട്ടായി ഇപ്പൊ തന്നെ വാങ്ങിക്കാറല്ലേ നമ്മൾ ചായ കൂട്ടാനുള്ള. എന്നിട്ട് ആശുവിനെ കൂട്ടിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഏതാ മോനെ റോഡൊക്കെ ഇവിടെ ഞങ്ങളെ സാധാരണ റോഡൊക്കെ അല്ലേ ഫുള്ള് ഇങ്ങനെ നിറഞ്ഞിട്ട് വണ്ടിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആളുണ്ട്. ഈ പ്രാവശ്യം മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ക്രമേണയാ അതും സംഭവിക്കും അല്ലേ?
കാറ് കത്തി
അതിന് വെയിറ്റ് ചെയ്യുക. ഇതൊക്കെ നല്ല രസമാട്ടോ. റോഡ് സൈഡ് ഇങ്ങനെ ഫുള്ള് വെള്ളം കയറി നമ്മൾ വണ്ടി തള്ളി കൊടുക്കണൊക്കെ നമുക്ക് നല്ല രസമാണ്. പക്ഷെ വണ്ടിന്റെ ഉള്ളിൽ കയറിയവർക്ക് അതിൻ്റെതായിട്ടുള്ള വിഷമം ഉണ്ടാവും അല്ലേ? കുടുങ്ങിയവർക്കൊരു വിഷമം ഉണ്ടാവും. പക്ഷെ നമുക്കിത് കാണാൻ തന്നെ നല്ല രസമാണ്. ആയിഷു, ആയിഷു ഡോറ് തുറക്കാൻ പറയ് മാമിനോട്. മഴ പെയ്തോ? ആയിഷു കണ്ടോ? മഴ കണ്ടോ? മീനിനെ കണ്ടോ? മീനൊക്കെ വന്നിക്കണോ മഴത്ത്? എന്നാ വേഗം വാ, നമുക്ക് ചായ കുടിക്കണ്ടേ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ ആയിഷു? എന്താ ഒന്നും മിണ്ടാത്ത? ബാഗ് ഞാൻ പോയി എടുത്തു വാ. ചെല്ല് ചെല്ല്, മാമിനോട് ബാഗ് വാങ്ങി വാ, വേഗം വാ. ബൈ ബൈ പറഞ്ഞാള്. എന്താ തന്നെ? അപ്പൊ ഗൈസ് ഞാൻ ആയിഷൊക്കെ ദാ വന്ന് ആയിഷ ദാ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്.
ഐഷുവിന് വെള്ളം.
ആയിഷു ഞങ്ങൾ വൈബാക്കാൻ വേണ്ടി ചായ കുടിക്കാൻ നിൽക്കേനു. ഇനി അൻ്റെ ഒരു
എനിക്ക് കടല.
കടലമിഠായി വേണ്ടേ? എന്നാ നിക്ക്, എടുത്തോ ആയിഷ, എടുത്തോ കടലമിഠായി എടുത്തോ.
എന്നാ ഞാൻ എടുക്കട്ടെ ഐഷു?
പിന്നെ ഈ ABC ഒക്കെ അല്ലേ, ഇതൊക്കെ കുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ. കുട്ടികൾക്കൊക്കെ പള്ളയിലെത്തണ നല്ല. ആ നിക്ക്, ദിവസം ഒരു നേരമൊക്കെ നമ്മള് ചായയിലോ ജ്യൂസിലോ ഒക്കെ ആയി കുടിക്കുന്നത് നല്ലതാ.
എന്തായാലും ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും നട്ട്സൊക്കെ ആണല്ലോ, അപ്പൊ കുടിക്കുന്നത് നല്ലതാ.
അതെ.
ഞാൻ വേഗം കുടിക്കട്ടെ.
മഴ പെയ്ത് ചോർന്നപ്പോഴത്തേനും
ഞാനോ
ആര് ഷെമിയോ? ഞാൻ അതൊക്കെ ഉണ്ടാവും.
അതല്ല, വില കൂട്ടി വരുമ്പോ ഞാൻ കൊലായൊക്കെ വൃത്തിയാ ഉണ്ടോ പറയാൻ സമ്മതിക്കാത്ത.
ഈ കടലമുട്ടായും ഇത് കുടിക്കാൻ ഈ ആ എന്നാ ഇനി പറഞ്ഞ, ഞാൻ പറയില്ല.
ഞാൻ ഉണങ്ങിപ്പോയതിന്റെ കാരണം ഒന്ന് പറയട്ടെ.
ആ
പിന്നെ വേറൊരു കാര്യം, ഇവിടെ തൊയ്ക്കാറുത് ഇവിടെ ഭയങ്കര ഉറുമ്പ്, ചെറിയ നല്ല കടിക്കിന്.
അതല്ല, ഉണങ്ങിപ്പോയതല്ല.
ഓൾറെഡി ഷെഫി ഉണങ്ങിപ്പോയത് ഞാൻ കൊലായൊക്കെ ഒന്ന് വൃത്തിയാക്കി മുറ്റത്തൊക്കെ കാറ്റോണ്ട് എന്തൊക്കെയോ വന്ന് വീണിന്, അതൊക്കെ എടുത്തിട്ടാണ്
ഇവിടെ തെങ്ങ് കിടാനെ.
ഇവിടെ. എന്നാ കറണ്ട് നമുക്ക് വെള്ളമില്ല കേട്ടോ, വെള്ളം തീർന്നു.
ഇന്ന് കറണ്ട് വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാ. ഇല്ലേ?
മുകളിൽ പോയിട്ട് ടാങ്കിന്റെ മൂടി തുറന്നേക്ക,
എന്നാ ഊട്ടിക്ക് പോവാ, ഊട്ടിക്ക് പോവാ.
മൂടിയോ ഊട്ടി കയറി കിടക്കണം. ടാങ്കിന്റെ മൂടി തുറ
ഊട്ടിക്ക് വേണോ? ഊട്ടിക്ക് വേണോ? കാര്യത്തിൽ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് ഊട്ടി പോവാ.
പോണം. ആ
പൈസ എടുക്കണോ?
പോവാ.
ഈ നേരത്തെ പറഞ്ഞില്ലല്ലോ എൻ്റെ കയ്യിൽ 5 പൈസ അല്ല ഇതൊന്ന് വാങ്ങാൻ പറഞ്ഞപ്പോ.
പൈസ അല്ലായാണ്. പോണോ കാര്യത്തില്?
എനിക്കറിയൂല, ഞാൻ വെറുതെ പൂതി വെച്ചിട്ട് നമ്മൾക്ക് വേറെയും പോകാനല്ലേ ഓരോ സ്ഥലത്തുനിന്ന് അറിയാൻ.
ആ നമ്മ ഊട്ടി പോവാ, ഊട്ടി പോവാ.
ഓള് വിചാരിക്ക പൂട്ടി പോകാന്നാ.
<laughs>
ഓളെ സ്കൂളിലൊക്കെ കാറ്റടിച്ച പോലെ കാറ്റിന് പറയുന്നത് പാറ്റ എന്താ ആവശ്യം അതിന്റെ സ്കൂൾ കടിച്ച്
കാട്ടിക്ക്
കാറ്റടിച്ചിട്ട്
കാറ്റടിച്ചിട്ട്
ബല് ബല് ക്ലാസ്സുള്ളോലൊന്നും
ബക്കറ്റും
അതാ ബക്കറ്റ് പറന്നു പോയോലെ.
ക്ലാസ്സുള്ള കുണ്ടാ ഇവിടെ ക്ലാസ് ഉള്ളോലൊന്നും ഇരിക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ?
ആ മഴ കാണാൻ ടീച്ചർ പറഞ്ഞു.
ആ എല്ലാരോടും പറയുമല്ലേ, ഉറങ്ങുന്ന മക്കളോടൊക്കെ പറയുമല്ലേ, മതി കിടന്ന് വേം വരും മഴ കാണാ, കാറ്റടിക്കാന്ന്.
കാറ്റടിച്ചിട്ട് ഐഷു ബക്കറ്റ് പറന്നോയോ? ബക്കറ്റ് പറന്നോയോ? ബക്കറ്റിൽ എന്തായാലുള്ളത്?
മീനുണ്ടായിരുന്നു.
മീനുണ്ടായാലും പോലെ അതൊക്കെ പറന്നു പോയിന്ന്.
ഓ ബടായ ബടായ.
പിന്നെ പിന്നെ ഞാൻ പറയാട്ടോ, എന്റെ മോളല്ലേ അല്ലാണ്ടിക്കോ.
എനിക്ക് പൊടിക്കണം
അങ്ങനെ അപ്പൊ പിന്നെ അതിനനുസരിച്ച് ഓള്
വാസനയും കൂടെ കൂട്ടി.
മുറിക്കണം മുറിക്കണം.
പിന്നെ കാണുന്ന വാസനയാണ്. പിന്നെ ഇപ്പൊ എന്ത് പറയാനാ. ഉറുമ്പ് നല്ലോണം ഉറുമ്പ്,
നിങ്ങളെല്ലാം ചോദിക്കാൻ പറ്റും കുട്ടീനെ.
ചൂടാ.
ഉറുമ്പിന്റെ മരുന്ന് അടിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല.
ചൂടാ.
എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരിയേ. ആർക്കേലും എന്തേലും ഐഡിയ.
ഇത് ടേസ്റ്റ് കുടിക്കണം എന്നുണ്ടെങ്കിൽ ABC മധുരം ഇട്ട് കുടിക്കണം.
എനിക്ക് ഇതാ ടേസ്റ്റ്. ഇതിന് മധുരമുണ്ട്,
അതല്ല മക്കൾക്ക് കുടിക്കാനും ഓരോരോ
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ?
മധുരം ഉണ്ടല്ലോ.
മധുരം ഓൾറെഡി ഉണ്ട്. അതല്ല മധുരം കൂടുതൽ വേണ്ടിയവർക്ക് മധുരം ഇട്ട് കുടിച്ചാൽ മതി.
ഐശുവിന് ചൂടിലായിട്ടാട്ടോ. പിന്നെ ഓള് ചൂടുള്ള മക്കൾക്ക് വില ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാട്ടോ എടുക്കാഞ്ഞത്.
അങ്ങനെ കുടി, അങ്ങനെ തിന്നാ ആടെ വെക്ക്, ആടെ വെക്ക്, ആടെ പൊട്ടിച്ചരാം.
പിന്നെ ഓള് വരുമ്പോ അങ്ങ് ഉണ്ടാക്കി പോവുകയും ചെയ്തിനു. പോക്ക് ഇതാക്കുന്ന വെള്ളം പഞ്ചസാര ഇട്ട വെള്ളം അവൾക്ക് ഇഷ്ടം. ജ്യൂസ് അടിക്കാനൊക്കെ പറഞ്ഞിനു, കറണ്ടില്ല.
എന്നാലേ ഇവിടെ ഫുള്ളോള് നാശാക്കിട്ടോ.
ആ അതന്നെ.
എങ്ങനാ വരാണ്ടിരിക്കുക?
ഇനിയിപ്പോ ഇവളാണോ പ്രശ്നം ഷെഫിയാണോന്ന് അറിയൂല. രണ്ടാളും ഇങ്ങനെ ഓരോന്ന് തൊയ്ക്കും.
ഞാൻ എന്ത് ചെയ്ത് ഇവിടെ
ഇപ്പൊ തന്നെ ABC ഉണ്ടാക്കി അടുക്കളയിൽ പോയി നോക്കുമ്പോ കലക്കിയ സ്പൂൺ ഒരുത്തിയില്, ഉണ്ടാക്കിയ പാത്രം ഒരുത്തിയില്.
രണ്ട് പാത്രം.
ആ രണ്ട് പാത്രം ഉണ്ടാക്കി പഠിക്കണല്ലോ.
ഹലോ അനക്കുണ്ടാക്കിയാ എന്തിനാ ഡയലോഗ് അടിച്ച്? ഇത് പഠിക്കാൻ എന്തോ പണിയില്ല.
ആ പഠിക്കണം, ക്ലീൻ ചെയ്തും പഠിക്കണം.
പക്ഷെ പാലിന്റെ കേസ് ഒരു ഗ്ലാസ് പാലിലേക്ക് ഒരു സ്പൂണ് ABC ഒഴിക്കാം.
പക്ഷേ
250 ഗ്രാമിന് 650 ഉറുപ്പ്യാണ്. പിന്നെ നിങ്ങൾ തോന്നും 250 ഗ്രാം എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ഇതാണെന്ന് തോന്നുന്നു. കുറെ ഒരു മാസമൊക്കെ കഴിക്കാൻ മാത്രം ഉണ്ടാവും.
കുറച്ചേ ഉണ്ടാകും, ഒരു മാസമൊക്കെ ഉണ്ടായാലും കുടിക്കല്ലേ. ഒരു മാസത്തെ ഉണ്ട്.
നാൽപ്പത്തഞ്ച്.
ബസ് എണ്ണിക്കാം കേട്ടോ.
ചൂട് തീർന്നില്ല, ഇതിന്റെ പാല് ചൂടായിട്ട് പാലിന്റെ ആ ചൂട് പോയി പാടില്ല, ചങ്ക് വരെ പുള്ളി പോവാം. ഓക്കെ, അപ്പൊ കേസ് ഏതായാലും ഇൻഷാല്ല ചിലപ്പോ അങ്ങനെ ഒറ്റമൈൻഡ് ഊട്ടി ഉണ്ടാവും അല്ലേ? അടുത്ത വീഡിയോയിൽ കണ്ടോളി ഒറ്റമൈൻഡ് ഊട്ടി.
ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തേലും ചായ കുടിക്കുന്നത് കാണാം.
നിങ്ങൾക്ക് കടല മുട്ടായി ഇതൊക്കെ ആയിട്ട് കിട്ടുമല്ലോ.
Bye bye.